കുറച്ച് മുളക് പൊടി, കയ്പ്പയ്ക്കുപ്പേരി. അപ്പോൾ ചേട്ടായിമാരെ, ഇന്ന് നമ്മൾ വർക്കൗട്ടിങ് ഇല്ല. നല്ല മഴ ഇന്നും ഇന്നലെ ആയിട്ട് ഇല്ല. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നേരം വൈകുകയും ചെയ്തു. നല്ല മഴയായിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് പോകാനൊക്കെ വൈകി. ഇനിയിപ്പോൾ എന്തായാലും ഒന്നീ തൊട്ടാ പറഞ്ഞ പോലെ മൂന്ന് പറഞ്ഞ പോലെ ഇനിയിപ്പോൾ നാളെ ഞായറാഴ്ച പൊതുവേ ലീവാണ്, ഇല്ല. ഇനിയിപ്പോൾ തിങ്കളാഴ്ച സൺഡേ മുതലേ നമ്മൾ തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ചെയ്യാത്തതുകൊണ്ട് കൈകാലൊക്കെ പൊരിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീട്ടിലൊരു 4 പുഷപ്പെങ്കിലും എടുക്കട്ടെ. എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ കലാപരിപാടിക്ക് പോവാം. ഇല്ലടാ മൊത്തേ, ഇത് അവനിനി പാട്ട് ക്ലാസ്സിൽ കൊണ്ടുപോകണം. അപ്പോൾ കൂടി ഒക്കെ കൂടി ആലോചിച്ചപ്പോഴാണ് ഞാൻ പോകാതിരുന്നത്. ഇവൻ 9 മണിയാകുമ്പോഴേക്ക് കൊണ്ടുപോകണം. പിന്നെ ഞാൻ വന്ന് കുളിച്ച് ഞാൻ എക്സസൈസൊക്കെ കഴിഞ്ഞ് വർക്കൗട്ടൊക്കെ ഹലോ ഹായ് എന്നൊക്കെ പറയാൻ നിൽക്കുകയാണ്.
ഹലോ ഗായ്സ്.
അപ്പോൾ രാവിലെ എണീച്ച ബ്രെഡ് ഓംലേറ്റും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വർക്കൗട്ടിങ് പോവാണ്.
മുത്തമ്മ.
കൊച്ചുവിനെ എടുക്കണ ആടോ. ഞാൻ പുഷപ്പ് എടുക്കണ എടുക്കണോ? പുഷപ്പ് വെച്ചോ. ആയ് പുഷപ്പ് എടുക്കടി, പുഷപ്പ് എടുക്ക്. കൊച്ചു ഇരിക്കുന്ന സെറ്റപ്പ് വേണ്ട. അയച്ച എന്നിട്ട് ഇവിടെ തല മുട്ടിക്കടി കൊച്ചു.
മുട്ടിക്ക്.
മുട്ടിക്ക്, തല മുട്ടിക്ക്. അച്ഛൻ മുട്ടിക്കല്ലടാ, നീ മുട്ടിച്ചോ? അച്ഛക്കല്ല, കൊച്ചു മുട്ടിക്ക് നോട്ടെ.
മതി അച്ഛാ, മതി മതി.
അച്ഛൻ മുട്ടിക്കീന്ന്. ആ ഗുഡ് ബോയ്, ഗുഡ് ബോയ്.
ആ,
ശരി, ഓക്കെ.
നീ വേറെ കാണിച്ചു കൊടുക്കും വരച്ചത്.
എനിക്കിങ്ങനെ കൊച്ചുവിന്
ഫോൺ വേണ്ട, ഫോൺ വേണ്ട.
കാബേജ്, ഇത് സവോള, ഇത് മല്ലിയില. നമ്മുടെ കുറച്ച് മുളക് പൊടി, സിമ്പിൾ ആടാ. ഞാൻ സെറ്റായോന്നറിയണ്ടേ. നീ കുറച്ചെടുത്തോട്ടാ. ഇച്ചിരി മുളക് പൊടി ഇടും, കുറച്ച് മുളക് പൊടി.
കൊച്ചു നോക്കടാ.
അത് മാത്രം പറയുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം.
ആയിരം.
ഒരു പൊട്ട് വെളിച്ചെണ്ണ എടുക്കും വിടും, എന്നാലേ സെറ്റുള്ളൂ. എങ്ങനെ?
വെളിച്ചെണ്ണ വേണോ?
വെളിച്ചെണ്ണ ഒരു തുള്ളിയേ തരുള്ളൂ.
എന്താണ്?
ആ തുള്ളി മതി. എനിക്ക് വെളിച്ചെണ്ണ വേണമെന്നില്ല, എന്നാലും കൂടിയിട്ട് ഞാൻ അതിൻ്റെ ഒരു ഘടകത്തിന് വേണ്ടിയിട്ടേ. ഓക്കെ, ഇങ്ങനെ ഇളക്കണം. നീ ഇളക്കോ, ഇളക്കോ.
അങ്ങനെ ഇളക്കിയിട്ട് കാര്യമില്ല.
ഇങ്ങനെ അങ്ങനെ ഇതാക്കിയാൽ മതി, തട്ടിയാൽ മതി അല്ലേ?
ഇതെന്താ? ആ വലിയ ഫോണ് വേണം. ഞാൻ നോക്കട്ടെ, എനിക്കൊന്ന് നോക്കണം. അയ്യോ.
ഇളകുകയൊക്കെ ചെയ്തു. ഓ സിമ്പിളായി ആടാ. എന്താ ഇളക്കണ സ്റ്റൈൽ, അത് അടിപൊളി.
മതി മതി മതി.
ശരി, ഞാൻ പ്ലേറ്റ് കൊട്ടു.
ഇതിൽ തന്നെ കഴിച്ചൂടെ?
ആദ്യം തന്നെ കൊളിക്കുകയാണെങ്കിൽ ഇതിലെ കൊട്ടിക്കോ.
എന്തിനാണ്?
കൊട്ട് കൊട്ട് സെറ്റായോന്നറിയണ്ടേ?
ഞാനല്ലേ കഴുകണേ?
ഇത്
കൂടുതലായിട്ടുണ്ട് അല്ലേ? മൊത്തം കുറച്ച് നീ കുറച്ച് എടുത്തോട്ടാ. അതിൻ്റെ ഉള്ളിൽ മസാലയൊക്കെ എടുത്തിട്ട് അങ്ങനെ ഉണ്ടോ നോക്കട്ടെ. സംഭവം സംഭവം പൊളി,
ഏതാ പൊളി അല്ലാത്തത്?
എല്ലാം പൊളിയാണ്. എരിവ് മാത്രം കമ്മി.
അടക്ക അടക്കു.
എന്നെ എടുക്കൂ എല്ലടാ, അവൻ്റെ മോൻ കാണണ്ടേ. അപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആദ്യം ടേസ്റ്റ് നോട്ടെ. എൻ്റെ മുഖം ആദ്യം ടേസ്റ്റ് നോക്കാൻ പോണം. കടൽ വേവുന്നുണ്ട് അല്ലല്ലോ? ആടോ, കടൽ വേവുന്നുണ്ട് അല്ല?
സിക്സ് പാക്ക് ഉണ്ട് ചേട്ടന്മാരെ.
ബ്രൊക്കോളി, കോസ്, മല്ലിയില, പിന്നെ സവാള. നമ്മൾ അപ്പോൾ എനിക്ക് സമയം എപ്പോഴും പറയുന്ന പോലെ ഓരോ തിരക്കിനിടയിൽ ഓരോ തമാശ കളി. വേഗം കഴിക്കട്ടെ, കഴിച്ചുകൊണ്ട് അല്ലേ?
ഒളിച്ചു ഒളിച്ചു.
സംഭവം പൊടിച്ചിട്ടുണ്ട്. അടിപൊളി സെറ്റാണ്, അടിപൊളിയായിട്ട്. ഇനി നിങ്ങളെ പറഞ്ഞു പോകും, വെറുതെ ബോറടിപ്പിക്കുന്നില്ല. കഴിക്കട്ടെ കേട്ടോ.
ലൈക്ക് ചെയ്ത്.
അപ്പോൾ ലൈക്ക് ചെയ്യാൻ പറയാം, ചോദിക്കും ലൈക്ക് ചെയ്യുന്നു. ലൈക്കൊക്കെ നിങ്ങൾ ചെയ്യുന്ന എനിക്കറിയാം, നമ്മ പറയില്ലെങ്കിലും ലൈക്കും ഷെയറും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് പണിയുണ്ട്, ഇഞ്ചക്ഷൻ കുത്താൻ വേണം, പൂച്ച കടിച്ചതിൻ്റെ. അപ്പോൾ അതിന് പോകണം. അപ്പോൾ അതുകൊണ്ട് വേഗം കഴിക്കട്ടെ. അപ്പോൾ ഇനി ഉച്ചക്ക് നോക്കാം, ഇനി ഉച്ചക്കാണ് കേട്ടോ.
Bye bye.
By. അപ്പോൾ ചേട്ടായിമാരെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്തൊക്കെയുണ്ടെന്ന് അറിയില്ല. അമ്മച്ചി എന്തൊക്കെയുണ്ടോ? ചോറുണ്ട്, മറ്റാൾ പറ. ഒരു സൈഡിൽ കയപ്പയ്ക്ക് ഉപ്പേരി. ഈ സാധനം ആർക്കും വേണ്ട ഉള്ളു ഇത്
അത് ഇതാരും കഴിക്കില്ല.
ശരിയായി എനിക്കിട്ടോ.
ഇത് മടുവും അമ്മയും മാത്രം കഴിക്കുള്ളൂ.
കയപ്പയ്ക്ക് ഉപ്പേരി ഏറ്റവും നല്ല സാധനമാണോ അറിയില്ല അല്ലേ?
മടുവും അമ്മയും മാത്രമേ കഴിക്കുള്ളൂ.
ഞാൻ ഇതെന്തൊരു വ്യത്യാസം കണ്ടല്ലോ കളർ.
വെള്ള കളറ്.
അതിട്ടോ അതിട്ടോ, കുറച്ചും കൂടി ഇടാ തരി. കറികളാണ് വേണ്ടത് പറഞ്ഞ പോലെ വേറെ വഴിയില്ല, വിശപ്പ് മാറുമ്പോൾ വേണ്ടേ.
മസാലക്കറി.
ശരി, മസാലക്കറി ഇടും. ഇതെന്താ കറികൾ ഇഷ്ടം പോലെ തല്ല.
അല്ല, അവിയൽ എനിക്കിഷ്ടമല്ല.
അവിയൽ ഒരാൾക്ക് ഇഷ്ടമല്ല കേട്ടോ, ഒരാൾക്ക് ഇഷ്ടമല്ല, ഒരാൾക്ക് ഇഷ്ടമാണ്.
ഇവിടത്തെ
അപ്പോൾ അവിയൽ ഇഷ്ടപ്പെടാത്ത ആൾ മസാലക്കറി. അപ്പോൾ ആദ്യം കറിയെന്ന് തുടങ്ങണം, ചോറിന്ന് തുടങ്ങണല്ലോ. കയ്പ്പയ്ക്ക അവിയൽ ഓ നല്ല കയ്പിനോളൂ. കയ്പ്പയ്ക്ക കയ്പില്ലെങ്കിൽ പിന്നെ കയ്പ്പയ്ക്ക എന്തിനു പോകണല്ലേ. മസാല
എന്താണ്?
കൊണ്ടുള്ളതാണോ ചേട്ടായി വരെ. അപ്പം ഇന്ന് നൈറ്റ് ഫുഡ് ബ്രക്കോളി രാവിലെ കൊണ്ടുവന്നായിരുന്നു.
എന്താണത്?
ആ കണ്ടു കണ്ടു.
ബ്രക്കോളി
ബ്രൊക്കോളി അല്ലേ?
ബ്രൊക്കോളി, അയ്യോ പേര് മാറിപ്പോയി, ബ്രൊക്കോളി.
ഹീറാക്കോളി
അപ്പൊ ചേട്ടായിമാർ ഇത് രാവിലെ കൊണ്ടുവന്നായിരുന്നു, രാവിലെ കഴിക്കണം വിചാരിച്ചാണ് ബ്രൊക്കോളി. അപ്പൊ ഇന്നത്തെ നൈറ്റ് ഫുഡ് സാധനം കിട്ടുന്ന സാധനമാണ്.
അല്ല, ഹീറാക്കോളി.
നീ കഴിച്ചോ മുത്തേ?
കഴിച്ചു കഴിച്ചതാ.
കഴിച്ചു നോക്ക്. സംഭവം സെറ്റ് പറ സെറ്റ്. ഒന്നും ഇട്ടില്ല, വെറും ഉപ്പും മുളക് ഇട്ടില്ല. മുളക്
എന്തൊക്കെയുണ്ട് പറയും. ആ,
ആണോ?
അപ്പപ്പ
ഇഞ്ചി ഇല്ല.
അങ്ങനെ കേട്ടോ.
ഇതാ ഇതാ അതാ
എന്നടാ കൊച്ചു, ഇവൻ എന്നെ പിടിച്ചു വലിക്കുന്ന നോക്ക്. എടുത്തു കൊടുക്കച്ചോ, ഒന്നെടുത്തോ, കുറച്ച് കുറച്ച് കൊടുത്തോ.
അതാ എടുത്തോ. എന്നാ എന്നാ
ആ
അത് വന്നിട്ടില്ലല്ലോ.
വന്നിട്ടില്ല, അത് വന്നിട്ടുണ്ട്,
ബന്ധുണ്ട്, നീ കഴിച്ചോ?
വന്നിട്ടുണ്ട്.
ഇതെന്താ ഡാൻസാ? ഇത് കഴിച്ച ഡാൻസ് കളിക്കുവോ? ഇത് കഴിച്ച ഡാൻസ് ഒക്കെ കളിക്കുവോ? അങ്ങനെ എടുത്താൻ പോണ്ടാ. അപ്പോ ചേട്ടായിമാരെ ഇന്നത്തെ ഫുഡ് ഫ്രൊക്കോളി, ഫ്രൊക്കോളി അല്ലേ മേഡം, ബ്രൊക്കോളി. അപ്പൊ ഇതാണിന്ന് നൈറ്റ് ഫുഡ്. നമ്മള് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. ഇവിടെ നമ്മള് ലൈറ്റായിട്ട് ഉപ്പും ഇത് മാത്രമായിട്ട് ലൈറ്റായിട്ട് വേവിച്ചാണ്, ഫുള്ളായി വേവിച്ചൊന്നുമില്ല. സംഭവം കിടും, ഒന്നും പറയാനില്ല. പക്ഷെ എന്താണ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇനി വിശപ്പ് വരാണ്ടാവും. ഇല്ല കൊച്ചു. അപ്പോൾ
വാപ്പക്കമ്മ.
ഹായ് പറ,
ഹൈ
ഗുഡ് നൈറ്റ് പറ, എല്ലായിടത്തും ഗുഡ് നൈറ്റ് പറ.
അപ്പൊ ഇനി കൂടുതൽ വൈകിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും ഉറങ്ങിക്കോളും, ഞാനത് കഴിക്കട്ടെ. ഓക്കെ ബൈ, നാളെ കാണാം.